ഹലോ, Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഞങ്ങളുടെ വീട്ടിൽ തത്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെള്ളം കുടിച്ച് അരിയും വെച്ചിട്ടുണ്ട്, തെന വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കഴിക്കാൻ ഭിത്തിയിൽ ഭിത്തിയിലിരുന്ന് ഇങ്ങനെ കഴിച്ചിട്ട് രണ്ട് പേരും വരും വരും നിറയെ പേര് വരും. വന്നിട്ട് വെയിൽ സമയമല്ലേ, വെള്ളവും കണ്ടോ പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നത്, വെള്ളവും വെച്ച് അവരിങ്ങനെ കുടിച്ചിട്ട് പോവും. അനങ്ങാൻ പാടില്ല, നമ്മൾ അലക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്, കാരണം അലച്ച് കഴിഞ്ഞാൽ പറന്ന് പോവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അലക്കാതിരിക്കുന്നത്, പതുക്കെ സംസാരിക്കുന്നത് കേട്ടോ. എന്നോട് നല്ല ക്യൂട്ടല്ലേ, രസമല്ലേ കാണാൻ? നോക്കിക്കേ, വാവ്, എന്ത് രസമുണ്ട്. അയ്യടാ, നല്ല ഭംഗിയിലിരുന്നായിരുന്നു നോക്കിക്കേ, വീട് പിടിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ട് രണ്ടുപേരും കൂടെ ഇരിക്കുക അങ്ങനെ, എന്താ രസം. ഓ, എന്ത് സ്റ്റൈലിലൊക്കെയാ ആളിരുന്ന് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇരുന്നിങ്ങനെ കാണിക്കും ആള്. അങ്ങനെ നമ്മൾ ഷെയ്ക്ക് ചെയ്യാതെ വേണം പിടിക്കാൻ. ആളിങ്ങനെ എന്താ പറയുക, ഒന്നും മാറുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല, അവിടെ അങ്ങനെ ഇരിക്കുക ആള്. ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന കണ്ടോണ്ടിരിക്കുക കേട്ടോ. ആ പോസ് തരും നോക്കിക്കേ. ഓ കഴിക്കാം, ആ ഊ ഇങ്ങനെ പോസൊക്കെ തന്ന് ഇരിക്കുകയാള്. വേണ്ട നമ്മുടെ ചെടി. ഞാൻ ഇന്നിങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ കണ്ടത്. കണ്ടുകൊണ്ടാണ് എന്നാൽ പിന്നെ ഒരു ഇതിലേക്ക് എൻ്റെ ക്യാമറയിലോട്ട് പകർത്താമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചതാണ്. തമ്പുരാ തമ്പുരാനെയും തമ്പുരാട്ടിയും കൂടെ പിടിച്ചതാണ്. നയ്യേ യവ്വാ, എന്താ അങ്ങനെ ഇരിക്കുന്നേ? താഴെ ഇരിക്കുന്നവള് പെണ്ണാണ് കേട്ടാ, മേളിലിരിക്കുന്ന ആളാണ് ആണ്. ഓ, ചുന്ദരനും ചുന്ദരി. ഇതിലെ സൗന്ദര്യം കൂടിയത് ആളാണ് പെ ആണ്, സൗന്ദര്യം കുറഞ്ഞതാണ് പെണ്ണ്. നോക്കട്ടെ, ഇവനാണ് ആണ്, മേളിയിരിക്കുന്നത് പെണ്ണാണ്. നോക്കിക്കേ, ഇത് രസമുണ്ട് കാണാൻ. അയ്യട ചക്കര മാവുകൾ, അയ്യോ അയ്യോ, എന്ത് രസമാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്.
ഇന്നെന്റെ ക്യാമറ ചോർത്തിയത് രണ്ട് മാടത്തത്തകൾ, തത്തക്കുഞ്ഞുങ്ങളെ ഇന്ന് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച്. ഇന്നത്തെ ഷൂട്ടിങ് തത്ത. കുറേ നാളായില്ലേ വീഡിയോ പിടിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഇന്നൊരു നല്ലൊരു കാഴ്ച കിട്ടി. അപ്പോൾ അവരെ ഞാനിങ്ങനെ അങ്ങ് പകർത്താമെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ രണ്ടുപേരെയും കൂടെ വീഡിയോ പിടിച്ച്. അവർ രണ്ടുപേരും അങ്ങ് സ്റ്റൈൽ. അവനാണെങ്കിൽ മിണ്ടാ, അവളാണെങ്കിൽ മിണ്ടാതിരിക്കുക. എന്താണെന്നോ എന്തോ ആലോചിച്ചുകൊണ്ട് ആലോചനയില്ല, ഭയങ്കര ആലോചനയില്ല. എന്താണ് നീ ചെയ്യുന്നതെന്നായിരിക്കും ചിന്തിക്കുന്നത്. കുഞ്ഞു തത്തമ്മേ, പൂച്ച പൂച്ച തത്തമ്മേ തത്തമ്മേ, എന്താടേ മറഞ്ഞത്? എടി പെണ്ണേ, നീ എന്താ മറഞ്ഞേ? എന്തിനാടി പെണ്ണേ നീ മറഞ്ഞേ? ഔ, പറന്നു പോയി. ഞാൻ അടുത്തോട്ട് ചെന്നേ പറന്നത് കേട്ടാ. അങ്ങനെ ഇന്നൊരു വീഡിയോയുമായിട്ട് എല്ലാവരും കണ്ടല്ലോ തത്തേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും. അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. ആരും മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്ക് കമൻറ്റ് എല്ലാം ചെയ്യണം, ഷെയർ ചെയ്യണം. Like like comment share subscriber ഒക്കെ സപ്പോർട്ട്, പ്ലീസ് സപ്പോർട്ട് മീ. എല്ലാവരും സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബായ്, thank you. ഇവിടെ എല്ലാം കഴുകുമായിരുന്നു ഞാൻ കേട്ടോ.